നമ്മുടെ തോട്ടപ്പള്ളിയിൽ വള്ളംകളി നടക്കുകയാണ്. അതിവാശിയും വീറും വാശിയുമേറിയ വള്ളംകളിയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നടക്കുകയാണ്. ഇത് ഓരോ വള്ളങ്ങൾ അണിഞ്ഞൊരുങ്ങുകയാണ്. ഇപ്പോൾ തന്നെ ജലരാജാക്കന്മാർ അതിഗംഭീരമായിട്ടുള്ള ഒരു വലിയൊരു മത്സരമാണ്. ഏ നമുക്ക് ലൈവിൽ കാണാം. ഓക്കെ,
ക്ഷമിക്കണം, തെക്കനോടി വള്ളമാണ്. കമ്പനിയും പടിഞ്ഞാറെ പറമ്പിലും തെക്കനോടി വള്ളങ്ങളാണ്. തൃക്കുന്നപ്പുഴ ചുണ്ടനും മഹാദേവി കാടും. എത്രയും പെട്ടെന്ന് എല്ലാ കളിവള്ളങ്ങളും
അവിടുന്ന് വരുന്നതാ.
പ്രിയമുള്ളവരെ, തോട്ടപ്പള്ളി ശ്രീനാരായണ നമ്മൾ ഈ ഒരു ഈ ഒരു രണ്ട് ഈ ആദ്യത്തെ എത്ര മനോഹരമായ മത്സരം! മത്സര മത്സരത്തിനേക്കാൾ അത് അത്ര എത്ര മനോഹരമാണ്. അത് പടക്കം പൊട്ടി തെറിയാണ്. അത് രണ്ടുപേര് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിടന്നവരെ സ്വീകരിക്കുകയാണ്. എത്ര മനോഹരമാണ്! ഇതാ ഒന്നാം നമ്പർ ട്രാക്കിലായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഒന്നാം നമ്പർ തൃക്കുന്നപ്പുഴ ചുണ്ടനാണ്. രണ്ടാം നമ്പർ ട്രാക്കിലേക്ക് മഹാദേവി കാട് ചുണ്ടനാണ്. അങ്ങനെ എന്താ പറയേണ്ടത്? വിധികർത്താക്കളാണ് ആരാണ് ജയിച്ചതെന്നോ ആരാണ് തോറ്റതെന്നോ. തോറ്റിരിക്കുന്നത് തെക്കനോടി വള്ളങ്ങളുടെ മത്സരം. അതാ ഒന്നാം നമ്പർ ട്രാക്കിലായിട്ടുള്ള കമ്പനി വള്ളം അതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം നമ്പർ ട്രാക്കിലായിട്ടുള്ള പടിഞ്ഞാറപ്പറമ്പ്. അങ്ങനെ ആവേശകരമായ മത്സരം അതാ നടന്നു നടന്നുകൊണ്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. കുട്ടനാട്ടുകാരന്റെ ആവേശം അവരിലേക്ക് പകരുക. അത് എത്ര മനോഹരമായ ഒരു മത്സരം ഇവിടെ സമാപിക്കുക. ഒന്നാം നമ്പർ ട്രാക്കിലുള്ള അങ്ങനെ മത്സരം സമാപിക്കുക. വളരെ മനോഹരം.
തെക്കനോടി കെട്ടുവള്ളങ്ങൾക്കായി രഞ്ജിനി.